നമഃ സർവേഭ്യഃ. അർജ്ജുനൻ ആവശ്യപ്പെട്ടതനുസരിച്ച് ഭഗവാൻ കൃഷ്ണൻ രഥം നീക്കിത്തുടങ്ങി. എന്നാൽ കൃഷ്ണൻ രഥം നിർത്തിയത് എവിടെയാണെന്നറിയുമ്പോഴാണ് ഭഗവാന്റെ ആ മനഃശാസ്ത്രപരമായ നീക്കം നമുക്ക് മനസ്സിലാകുന്നത്. അർജുനന്റെ ഉള്ളിലെ മോഹത്തെ പുറത്തു കൊണ്ടുവരാൻ ഭഗവാൻ ഒരുക്കിയ ആ രംഗം വിവരിക്കുന്ന ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ശ്ലോകങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
സഞ്ജയ ഉവാച ഏവമുക്തോ ഹൃഷീകേശഃ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. സഞ്ജയ ഉവാച ഏവമുക്തോ ഹൃഷീകേശഃ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. ഭീഷ്മദ്രോണപ്രമുഖതഃ സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യൈതാൻ സമവേതാൻ കുരൂനിതി. ഭീഷ്മദ്രോണപ്രമുഖതഃ സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യൈതാൻ സമവേതാൻ കുരൂനിതി.
വരികളുടെ അർത്ഥം നോക്കാം. സഞ്ജയ ഉവാച ഏവമുക്തോ ഹൃഷീകേശഃ ഗുഡാകേശേന ഭാരത. ഗുഡാകേശേന ഉറക്കത്തെ ജയിച്ചവനായ അർജുനനാൽ. അതായത് ഇവിടെ അർജുനനെ ഗുഡാകേശൻ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ അർത്ഥം ഉറക്കത്തെ ജയിച്ചവൻ. അർജുനൻ ആയുധവിദ്യ അഭ്യസിക്കുന്ന കാലത്ത് രാത്രിയിൽ എല്ലാവരും ഉറങ്ങുമ്പോഴും അസ്ത്രവിദ്യ പരിശീലിക്കാറുണ്ടായിരുന്നു. ഇരുട്ടിലും ലക്ഷ്യം തെറ്റാതെ അമ്പെയ്യാൻ അർജുനൻ തന്റെ ഇന്ദ്രിയങ്ങളെയും ഉറക്കത്തെയും നിയന്ത്രിച്ചു. ഈ കഠിനമായ അധ്വാനത്തിലൂടെ അദ്ദേഹം നിദ്രയെ പാടെ കീഴടക്കി. അതുകൊണ്ട് അർജുനന് എപ്പോൾ വേണമെങ്കിലും ഉറങ്ങാതിരിക്കാനും ഏത് സമയത്തും ജാഗ്രതയോടെ ഇരിക്കാനും സാധിക്കുമായിരുന്നു.
സംസ്കൃതത്തിൽ ഗുഡാക എന്നാൽ ഉറക്കം എന്നും ഈശ എന്നാൽ യജമാനൻ എന്നുമാണ് അർത്ഥം. ഉറക്കത്തിന്റെ യജമാനൻ അഥവാ ഉറക്കത്തെ തന്റെ നിയന്ത്രണത്തിലാക്കിയവൻ എന്നാണ് ഈ വാക്കിന്റെ പൊരുൾ. വെറും ശാരീരികമായ ഉറക്കത്തെയല്ല, മറിച്ച് അജ്ഞാനമാകുന്ന ഉറക്കത്തെ ജയിച്ചവൻ എന്നും ഇതിന് ആത്മീയമായ അർത്ഥമുണ്ട്. ഏവം ഉക്തഃ, ഇപ്രകാരം പറയപ്പെട്ടവനായിട്ട് ഹൃഷീകേശഃ ഇന്ദ്രിയങ്ങളുടെ നാഥനായ കൃഷ്ണൻ ഭാരത ഓ ഭാരതവംശ വംശജനായ രാജാവേ, അതായത് സഞ്ജയൻ ധൃതരാഷ്ട്രരെ വിളിക്കുകയാണ് ഭാരത എന്ന്. സേനയോരുഭയോർ മധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. സേനയോഹോ ഉഭയോഹോ മധ്യേ, രണ്ട് സൈന്യങ്ങൾക്കും ഇടയിലായി രഥോത്തമം ഉത്തമമായ ആ രഥത്തെ, അതായത് അർജുനന്റെ രഥം എന്ന് പറയുന്നത് അഗ്നിദേവൻ നൽകിയതാണ്, ദിവ്യമായ രഥമാണ്. സ്ഥാപയിത്വ നിർത്തിയിട്ട് ഭീഷ്മദ്രോണ പ്രമുഖതഃ സർവേഷാം ച മഹീക്ഷിതാം. ഭീഷ്മദ്രോണ ഭീഷ്മരുടെയും ദ്രോണരുടെയും പ്രമുഖതഃ പ്രധാനികളായി സർവേഷാം എല്ലാ മഹീക്ഷിതാം രാജാക്കന്മാരുടെയും മുന്നിൽ. ഉവാച പാർത്ഥ പശ്യൈതാൻ സമവേതാൻ കുരൂനിതി. ഉവാച ഭഗവാൻ, ഇവിടെ ഭഗവാൻ പറഞ്ഞു, പാർത്ഥ പശ്യ പാർത്ഥ നോക്കിയാലും, ഏതാൻ ഇവരെ, സമവേതാൻ ഒത്തുചേർന്നിട്ടുള്ള, കുരൂൻ കുരുവംശജരെ, ഇതി ഇപ്രകാരം. മൊത്തത്തിലുള്ള അർത്ഥം നോക്കാം. സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറയുന്നു, ഹേ ഭാരതവംശജനായ രാജാവേ, ഉറക്കത്തെ ജയിച്ചവനായ അർജുനൻ ഇപ്രകാരം പറഞ്ഞത് കേട്ട് ഇന്ദ്രിയങ്ങളുടെ നാഥനായ ശ്രീകൃഷ്ണൻ ആ ഉത്തമമായ രഥത്തെ രണ്ട് സൈന്യങ്ങൾക്കും മധ്യത്തിലായി കൊണ്ടുപോയി നിർത്തി. ഭീഷ്മ പിതാമഹന്റെയും ദ്രോണാചാര്യരുടെയും മറ്റു പ്രമുഖ രാജാക്കന്മാരുടെയും നേർക്കുനേരെ രഥം നിർത്തിയ ശേഷം ഭഗവാൻ അർജുനനോട് ഇപ്രകാരം പറഞ്ഞു, ഹേ പാർത്ഥ, യുദ്ധത്തിനായി ഇവിടെ ഒത്തുചേർന്നിരിക്കുന്ന ഈ കുരുവംശജരെ നോക്കിയാലും. ഇവിടെ കൃഷ്ണൻ രഥം നിർത്തിയത് ഭീഷ്മരുടെയും ദ്രോണരുടെയും കൃത്യം മുന്നിലാണ്. ശത്രുക്കളെ നോക്കൂ എന്ന് പറയുന്നതിന് പകരം നിന്റെ കുരുവംശജരെ, അതായത് ബന്ധുക്കളെ നോക്കൂ എന്നാണ് കൃഷ്ണൻ പറഞ്ഞത്. അർജുനന്റെ ഉള്ളിലെ ബന്ധുസ്നേഹവും മോഹവും ഉണർത്താൻ ഭഗവാൻ ബോധപൂർവം ചെയ്ത നീക്കമാണിത്. ലോകത്തിന് ഗീത ഉപദേശിച്ചു കൊടുക്കാൻ അർജുനന്റെ ഉള്ളിലെ വിഷാദം പുറത്തു കൊണ്ടുവരേണ്ടത് ആവശ്യമായിരുന്നു. ജീവിതപാഠം നോക്കാം. ജീവിതത്തിലെ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് കാര്യങ്ങളെ നേരിട്ട് കാണുകയും മനസ്സിലാക്കുകയും വേണം. സ്വന്തം ബന്ധങ്ങളും ഉത്തരവാദിത്വങ്ങളും തിരിച്ചറിഞ്ഞാലേ ശരിയായ വഴി കണ്ടെത്താൻ കഴിയൂ. ശരിയായ മാർഗദർശകൻ ഉണ്ടായാൽ ജീവിത സമസ്യകൾ ധൈര്യത്തോടെ നേരിടാം. ആത്മബോധവും വിവേകവും ഉണ്ടെങ്കിൽ മാത്രമേ ശരിയായ തീരുമാനങ്ങളിലേക്ക് എത്താൻ കഴിയൂ. ശ്ലോകം ഒരിക്കൽ കൂടി കേൾക്കാം.
സഞ്ജയ ഉവാച ഏവമുക്തോ ഹൃഷീകേശഃ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. സഞ്ജയ ഉവാച ഏവമുക്തോ ഹൃഷീകേശഃ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. ഭീഷ്മദ്രോണപ്രമുഖതഃ സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യൈതാൻ സമവേതാൻ കുരൂനിതി. ഭീഷ്മദ്രോണപ്രമുഖതഃ സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യൈതാൻ സമവേതാൻ കുരൂനിതി.
ബന്ധുക്കളെ കാണിച്ചു കൊടുത്തുകൊണ്ട് ഭഗവാൻ അർജുനനെ ഒരു പരീക്ഷണത്തിന് വിധേയനാക്കി. ഭീഷ്മരെയും ദ്രോണരെയും കണ്ടപ്പോൾ അർജുനന്റെ വില്ല് താഴ്ന്നോ? അവന്റെ ആത്മവീര്യം ചോർന്നുപോയോ? അത് നമുക്ക് അടുത്ത ശ്ലോകത്തിൽ കാണാം. ധന്യവാദഃ. ഹരേ കൃഷ്ണ.